എൺപതാമത് ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റ് Gabriel Boric ഫോണ്ട് അന്താരാഷ്ട്ര നയതന്ത്ര വേദിയിൽ അസാധാരണമായ ശക്തിയോടും വ്യക്തതയോടും കൂടി തന്റെ പ്രസംഗം നടത്തുകയാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗം രാഷ്ട്രീയ നിലപാടുകളുടെ അവതരണം മാത്രമായിരുന്നില്ല, അത് ആഴത്തിലുള്ള ഒരു ധാർമ്മിക അവകാശവാദമായിരുന്നു. നമ്മുടെ കാലത്തെ വേദനാജനകമായ യാഥാർത്ഥ്യത്തെ ഏറ്റവും അടിസ്ഥാനപരമായ അമാനുഷിക വീക്ഷണ കോണിൽ നിന്ന് തിരിച്ചറിയാനുള്ള ആഹ്വാനമായിരുന്നു അത്. നീതിയും സത്യവും ജയിക്കണമെന്ന് ഇന്ന് മനുഷ്യരാശിയെ ഛിന്ന ഭിന്നമാക്കുന്ന ആഗോള പ്രതിസന്ധികളെ നേരിടാൻ ശൂന്യമായ വാക്കുകളോ പ്രതീകാത്മക ആംഗ്യങ്ങളോ പര്യാപ്തമല്ലെന്ന് ബോറിക് ഉറച്ച ശബ്ദത്തോടെ വാദിക്കുകയാണ്. ചിലിയൻ കവിയും നയതന്ത്രജ്ഞനുമായ ഗബ്രിയേലോ മിസ്ട്രിയുടെ പ്രചോദനാത്മകമായ മനോഭാവത്തെ ഉണർത്തിക്കൊണ്ടാണ് അദ്ദേഹം തന്റെ പ്രസംഗം ആരംഭിച്ചത്. വർഷങ്ങൾക്ക് മുൻപ് ഐക്യരാഷ്ട്രസഭയിൽ ഉദ്ധരിച്ച മനുഷ്യാവകാശങ്ങളെക്കുറിച്ചുള്ള അവരുടെ സന്ദേശം ഓർമ്മിച്ചുകൊണ്ട്, മനുഷ്യാവകാശങ്ങൾ നേടിക്കൊടുക്കാനുള്ള നിങ്ങളുടെ മഹത്തായ ശ്രമം ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും പൂർണ്ണ വിശ്വസ്തയോടെ സ്വീകരിച്ചാൽ ഞാൻ സന്തോഷിക്കും. നമ്മുടെ കാലത്ത് നേടിയ വിജയങ്ങളിൽ ഏറ്റവും വലുതായിരിക്കും ഈ വിജയം. എന്നാൽ ബോറിക് കഠിനമായ യാഥാർത്ഥ്യം പറയാൻ മടിക്കുന്നില്ല. നമ്മൾ യഥാർത്ഥത്തിൽ ഈ വിജയം നേടിയിട്ടുണ്ടോ? ഉത്തരം വ്യക്തമാണ്, ഇല്ല. ഈ കാലഘട്ടത്തിൽ Gaza യെക്കുറിച്ച് എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം പലരും ഈ പോഡിയത്തിൽ നിന്നും മറ്റുള്ളവയിൽ നിന്നും എല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നമ്മുടെ വാക്കുകൾക്ക് മുന്നിൽ അവർ ആരായാലും നിരപരാധികളായതിനാൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ മരിച്ച കണ്ണുകളെ പ്രതിധ്വനിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആയിരക്കണക്കിന് നിരപരാധികളായ മനുഷ്യർ ഫലസ്തീനായതിൽ ജീവൻ നഷ്ടപ്പെടുകയാണ്. എൺപത് വർഷം മുൻപ് ജൂതന്മാരായതിന് മാത്രം ദശലക്ഷക്കണക്കിന് ആളുകൾ ജീവൻ നഷ്ടപ്പെട്ടതുപോലെ ഈ ശക്തമായ പ്രസ്താവനയിൽ നശിപ്പിക്കപ്പെടുന്ന മാനവികതയെ അവഗണിക്കാൻ കഴിയാത്തത്ര ദൂരത്തെ ഒരു വിദൂര പ്രശ്നമായിട്ടല്ല, മറിച്ച് അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നുള്ള നീതിയോടെ പ്രവർത്തിക്കാനുള്ള അടിയന്തര കാരണമായി ബോറിക് കേന്ദ്രത്തിൽ പ്രതിഷ്ഠിക്കുകയാണ്. സംഘർഷത്തിന്റെ സങ്കീർണതയോ കാഠിന്യത്തെയോ അദ്ദേഹം ഒഴിവാക്കിയില്ല. മനുഷ്യത്വം എന്ന നിലയിൽ നാം നേരിടുന്ന പ്രശ്നങ്ങളിലൊന്ന് പലപ്പോഴും വേദന വിദ്വേഷം വളർത്തുക എന്നത് തന്നെയാണ് എന്നും അദ്ദേഹം തിരിച്ചറിയുകയാണ്. നമ്മൾ അതിനെ നേരിടുകയും നമ്മുടെ എല്ലാ ശക്തിയോടും അതിനെതിരെ പോരാടുകയും വേണമെന്നും അദ്ദേഹം ഊന്നി പറയുകയാണ്. വെറുക്കാനുള്ള ആഗ്രഹത്തെ നീതിക്കായുള്ള ആഗ്രഹമാക്കി മാറ്റേണ്ടതിന്റെയും അക്രമത്തിന്റെ ഒരു വിട്ടുവീഴ്ചയും ചെയ്യേണ്ടതില്ല എന്നും അദ്ദേഹം വാദിക്കുകയാണ്. തുടർന്ന് പ്രസിഡന്റ് ലോകത്തോട് വ്യക്തമായി ഉറച്ചു പറയുകയാണ്, നെതന്യാഹു തന്റെ കുടുംബത്തോടൊപ്പം ഒരു മിസൈൽ ഉപയോഗിച്ച് തകർക്കപ്പെടുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഫലസ്തീൻ ജനതയ്ക്കെതിരായ വംശഹത്യക്ക് ഉത്തരവാദികളായ നെതന്യാഹുവിനെയും ഒരു അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ അഭിമുഖീകരിക്കുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ വ്യക്തവും വിട്ടുവീഴ്ചയില്ലാത്തതുമായ ശിക്ഷാവിധി അന്താരാഷ്ട്ര ക്രിമിനൽ ഉത്തരവാദിത്തം ആവശ്യപ്പെടുകയാണ്. കുറ്റകൃത്യങ്ങൾ ആരായാലും അത് നിഷ്പക്ഷമായും കർശനമായും വിധിക്കപ്പെടണം. പ്രതികാരവും ആക്രമണത്തിന്റെ അനന്തമായ ചക്രവും പിന്നിൽ ഉപേക്ഷിക്കുകയും വേണം. അസംബ്ലിയിലെ യോഗം വെറും ഒരു വേദിയല്ലെന്നും ഏറ്റവും യാഥാർത്ഥ്യമായ മനുഷ്യാഭിലാഷത്തിന്റെ പ്രകടനമാണെന്നും ചിലിയൻ പ്രസിഡന്റ് വിശദീകരിക്കുകയാണ്. നമ്മളിവിടെ കണ്ണുമുട്ടുന്നതിന്റെ ഒരു കാരണം ഒരുപക്ഷെ ഏറ്റവും പ്രധാനം നമുക്കിപ്പോഴും മനുഷ്യത്വത്തിൽ വിശ്വാസമുണ്ട് എന്നതാണ്. നമ്മളെപ്പോലുള്ള മറ്റുള്ളവരുടെ വേദനയായാലും ആവശ്യത്തായാലും നമ്മുടെ ഹൃദയങ്ങൾ ചലിക്കുന്നത് നിർത്താൻ നമുക്ക് കഴിയില്ല, നമുക്കവരെ അനുവദിക്കാനും കഴിയില്ല. അതുപോലെ വ്യക്തവും സമീപകാലത്തുൾപ്പെടെ നേരിട്ടിട്ടുള്ള അപലപനങ്ങൾക്കുൾപ്പെടെ നമ്മെ സംരക്ഷിക്കുന്നതിനും ക്രൂരതയ്ക്കെതിരെ പോരാടുന്നതിനുമായി നമ്മൾ നിർമ്മിച്ച നിയമങ്ങളെ ബഹുമാനിക്കാൻ അദ്ദേഹം ആഹ്വാനം ചെയ്യുകയും ചെയ്യുകയാണ്.
ഇക്കാരണത്താൽ ഞങ്ങൾ സ്വയം നിയമങ്ങൾ നൽകിയിട്ടുണ്ട്. മനുഷ്യരാശി നേരിട്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ നിന്ന് പഠിച്ച നാഗരിക പുരോഗതിയുടെ നിയമങ്ങളാണവ. ആ നിയമങ്ങൾ ഈ വേദിയിൽ നിന്ന് നമുക്ക് പറയുകയും ചെയ്യാം. ഈ സന്ദർഭത്തിൽ നിന്ന് പ്രവർത്തിക്കാം. ഇന്ന് ബഹുമാനിക്കപ്പെടുന്നില്ല, നമുക്ക് അത് ശക്തമായി പറയാം. ഖത്തറിലെ ദോഹയിൽ ചെയ്തതുപോലെ ഒരു നിഷ്പക്ഷ രാജ്യത്തേക്ക് ചർച്ചകൾക്ക് ക്ഷണിക്കുകയും ആ രാജ്യത്തിന്റെ പരമാധികാരം ലംഘിച്ച് നിങ്ങളുടെ എതിരാളികളെ വധിക്കുകയും ചെയ്യുന്നത് ശരിയല്ല. നിലവിലില്ലാത്ത കൂട്ട നശീകരണ ആയുധങ്ങൾ വാദിച്ച് ഇറാഖിനെ ആക്രമിക്കുന്നത് പോലെ, ഇന്നലെ ശരിയല്ലാത്തത് ചെയ്തതുപോലെ ഇരു രാജ്യത്തും ആണവ കേന്ദ്രങ്ങളിൽ ബോംബിടുന്നത് ശരിയല്ല. ആൽബർട്ട് കാമുവിന്റെ പഠിപ്പിക്കലുകൾ ഉദ്ധരിച്ചുകൊണ്ട് അടിസ്ഥാന മൂല്യങ്ങളുള്ള വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ സംഭവിക്കുന്ന ധാർമ്മിക തകർച്ചയ്ക്കെതിരെ ബോറിക് മുന്നറിയിപ്പ് നൽകുകയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അനുഭവത്തെക്കുറിച്ച് ഫ്രഞ്ച് എഴുത്തുകാരനായ ആൽബർട്ട് കാമു നമ്മെ ഓർമ്മിപ്പിച്ചതുപോലെ, നമ്മെ ഒരിക്കലും വിശ്വസിക്കുന്നില്ലെങ്കിൽ, ഒന്നും അർത്ഥശൂന്യമാകുന്നില്ലെങ്കിൽ, നമുക്കൊരു മൂല്യവും വിളിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എല്ലാം അനുവദനീയമാണ്. നന്മയോ തിന്മയോ ഒന്നുമില്ല, ഒന്നും പ്രശ്നമല്ല. അപ്പോൾ നമ്മൾ അത് അംഗീകരിച്ചാൽ യുക്തി വിജയിക്കുന്നവരുടെ പക്ഷത്ത് മാത്രമായിരിക്കും. മനുഷ്യത്വത്തെ വിലയിരുത്തുന്ന നിയമം കാര്യക്ഷമത മാത്രമാണെന്നും അതായത് ഏറ്റവും ശക്തരുടെ നിയമമാണെന്നും നാം സമ്മതിക്കേണ്ടി വരും. ആത്യന്തികമായി ഈ ന്യായവാദം കൊലപാതകത്തിന്റെ ന്യായീകരണമാണ് എന്നും അദ്ദേഹം അടിവരയിടുകയാണ്. ഇത്തരമൊരു ലോകത്ത് ഒരു പുരുഷന്റെയോ ഒരു സ്ത്രീയുടെയോ അവരുടെ കുട്ടികളുടെയോ ജീവിതം എപ്പോഴും ആകസ്മികമായോ സ്വേച്ഛാധിപതിയുമായോ ഔദാര്യത്തെയോ അതല്ലെങ്കിൽ ദ്രോഹത്തെയോ ആശ്രയിച്ചിരിക്കും. അത്തരമൊരു ലോകത്ത് അതിനെ എല്ലാ ശക്തിയോടെയും അപലപിക്കാതെ ജീവിക്കുന്നത് എല്ലാവരും ഒരു തരത്തിൽ ബോംബിടുകയോ കാഞ്ചി വലിക്കുകയോ ചെയ്യുന്നവരെ പോലെ നരഹത്യയാണ്. ഘടനാപരമായ ധാർമ്മിക പ്രതിഫലനങ്ങളിലേക്കുള്ള ഈ നേരിട്ടുള്ള ആഹ്വാനം ശിക്ഷാ നടപടികൾക്കും നിസ്സംഗതയ്ക്കുമെതിരെ സജീവമായ പ്രതിബദ്ധത ഏറ്റെടുക്കാൻ ലോക നേതാക്കളെ വെല്ലുവിളിക്കുകയാണ്. തെറ്റായ ആഖ്യാനങ്ങൾ ധാരാളമുള്ള ഒരു ലോകത്ത് അസുഖകരമായ ഒരു യാഥാർത്ഥ്യം ധൈര്യത്തോടെ തുറന്നു കാട്ടാൻ ബോറിക് മടിച്ചിട്ടില്ല. ഇക്കാരണത്താൽ പ്രിയ സുഹൃത്തുക്കളെ, കീഴടങ്ങാൻ നമ്മെ ക്ഷണിക്കുമ്പോൾ, ബുദ്ധിശക്തി ആവശ്യമില്ലെന്ന് ഉറപ്പിക്കുമ്പോൾ, ചിലർ ഈ വേദിയിൽ നിന്ന് ചെയ്തതുപോലെ നേട്ടമുണ്ടാക്കാൻ വേണ്ടി കള്ളം പറയാൻ കഴിയുമെന്ന് അവർ നമ്മെ കാണിക്കാൻ ആഗ്രഹിക്കുമ്പോൾ നമുക്ക് ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ബോറിക്കിന്റെ വെല്ലുവിളി അസംബ്ലിയിൽ ശക്തമായി മുഴങ്ങുകയാണ്. നമുക്ക് തന്ത്രത്തിനോ ആക്രമണത്തിനോ നിഷ്ക്രിയത്വത്തിനോ വഴങ്ങരുത്. ചുവപ്പിനേക്കാൾ നീല നിറം ഇഷ്ടപ്പെടുന്നവരെയും എന്റേതിൽ നിന്ന് വ്യത്യസ്തമായൊരു വിശ്വാസം അവകാശപ്പെടുന്നവരെയും സാഹചര്യങ്ങൾക്കനുസരിച്ച് നികുതി ഉയർത്തുകയോ കുറയ്ക്കുകയോ ചെയ്യുന്നതാണ് നല്ലതെന്ന് കരുതുന്നവരെയും ഞാൻ ബഹുമാനിക്കണം. ഉള്ളിൽ അഭിപ്രായങ്ങളുടെ വൈവിധ്യങ്ങൾ എനിക്ക് ബഹുമാനിക്കാൻ കഴിയുകയും വേണം, അതിനെ ബഹുമാനിക്കുകയും വേണം. എന്നാൽ വ്യത്യസ്തമായി ചിന്തിക്കുന്നവരുടെ അഭിപ്രായ വൈവിധ്യങ്ങൾ ഞാൻ ബഹുമാനിക്കുമ്പോൾ കള്ളം പറയുന്നവരുടെ ധിക്കാരത്തെ ഞാൻ നേരിടുകയാണ്. അതിലും കൂടുതൽ ആ വ്യക്തിക്ക് അത് അറിയുമ്പോൾ, ഉദാഹരണത്തിന് ഇന്ന് ഈ വേദിയിൽ നിന്ന് തന്നെ ആഗോളതാപനം എന്നൊന്നില്ലെന്ന് പ്രസ്താവിച്ചിട്ടുണ്ട്. അതൊരു അഭിപ്രായമല്ല, അതൊരു നുണയാണ്. നമ്മൾ പോരാടേണ്ട നുണയ്ക്കെതിരെയാണ്. അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ നേരിട്ട് പരാമർശിച്ചുകൊണ്ട് പറയുകയാണ്, ആഗോളതാപനത്തെ നേരിടാനുള്ള ഏറ്റവും നല്ല വഴികൾ അല്ലെങ്കിൽ മറ്റുള്ളവരെക്കാൾ ഉത്തരവാദിത്തമുള്ളത് ആരാണെന്ന് നമുക്ക് തീർച്ചയായും ചർച്ച ചെയ്യാം. പക്ഷേ നമുക്കത് നിഷേധിക്കാൻ കഴിയില്ല എന്ന് ഊന്നി പറയുകയാണ് അദ്ദേഹം. നാസികൾ യൂറോപ്പിന്റെ ഒരു പ്രധാന ഭാഗം ഭരിക്കാൻ വന്നതെങ്ങനെയാണ് നമുക്ക് ചർച്ച ചെയ്യാം, പക്ഷേ ഹോളോകോസ്റ്റിനെ നിഷേധിക്കാൻ നമുക്ക് കഴിയില്ല. ഒരു വാക്സിനിന്റെ പാർശ്വഫലങ്ങൾ നമുക്ക് പഠിക്കാൻ കഴിയും, പക്ഷേ വാക്സിനിന്റെ ഓട്ടിസത്തിന് കാരണമാകുന്നത് തെളിവില്ലാതെ നമുക്ക് അവകാശപ്പെടാൻ കഴിയില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്. കാലാവസ്ഥാ നിഷേധത്തെയും രാഷ്ട്രീയ നിഷേധാത്മക വ്യവഹാരങ്ങളെയും കുറിച്ചുള്ള വ്യക്തമായ പരാമർശമായിരുന്നു ഈ ഭാഗം. ഐക്യരാഷ്ട്രസഭയിലെ ട്രംപിന്റെ നിലപാടിനെ കുറിച്ചുള്ള വ്യക്തമായ സൂചന ഒരു ആഗോള ഫോറത്തിന്റെയും അതിനെ തുറന്നു പറച്ചിലിനെയും അപലപനത്തിനെയും വേറിട്ട് നിർത്തുകയാണ്. സമൂഹ പ്രവർത്തനത്തിന്റെയും ഫലപ്രദമായ സംഭാഷണത്തിനും ഒഴിച്ചുകൂടാനാവാത്ത അടിത്തറയായി ബോറിക് സത്യത്തെയും ശാസ്ത്രത്തെയും സ്ഥാപിക്കുകയാണ്. ഏറ്റവും ആഴമേറിയ ഏകാന്തതയിലേക്ക് നയിക്കുന്ന നുണകളെയും നിശബ്ദതയെയും മറികടക്കാനുള്ള പാതയായാണ് സംഭാഷണങ്ങളെന്ന് അദ്ദേഹം ഉറച്ച ബോധ്യത്തോട് ഉറപ്പിക്കുകയാണ്. ഈ വീക്ഷണ കോണിൽ നിന്ന് Chile ഒരു ധാർമ്മികവും രാഷ്ട്രീയവുമായ റോഡ് മാപ്പ് മുന്നോട്ട് വെക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ കടമ എന്താണ്? മനുഷ്യവർഗം എന്ന നിലയിൽ നാം ആഗ്രഹിക്കുന്ന ഭാവി കണ്ടെത്തുകയും അതിലേക്ക് നടക്കുകയും ആ പാതയിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്യുന്ന ഒരു ഐക്യരാഷ്ട്രസഭയ്ക്കായി പ്രവർത്തനം ചെയ്യുക. Chile യിൽ നിന്ന് ജനാധിപത്യവും മനുഷ്യാവകാശങ്ങളും സാമൂഹ്യനീതിയും സമത്വവും ആവിഷ്കാര സ്വാതന്ത്ര്യത്തോടുമുള്ള നിരുപാധികമായ ബഹുമാനം, കാലാവസ്ഥാ പ്രവർത്തനം എന്നിവയെക്കുറിച്ചുള്ള ഈ പങ്കിട്ട കാഴ്ചപ്പാടാണ് നമ്മെ Chile യിലേക്ക് അടുപ്പിക്കുന്നത്. ഇവയെല്ലാം വരാനിരിക്കുന്ന ദുഷ്കരമായ സമയങ്ങളെ നേരിടാനുള്ള ഒരു പ്രതീക്ഷയുടെയും പ്രവർത്തനത്തിന്റെയും തൂണുകളായി നിലകൊള്ളട്ടെ എന്ന് അദ്ദേഹം ആശംസിക്കുകയാണ്.